ഹലോ, പെട്ടെന്ന് തന്നെ മുഖം നിറം വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടാനും അതേപോലെ തന്നെ പെർമനൻറ്റ് റിസൾട്ട് കിട്ടാനും നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം. എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള മൂന്ന് സാധനങ്ങൾ മാത്രമേ ഇതിന് വേണ്ടൂ. എല്ലാവരുടെ അടുക്കളയിലും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഫേസിൽ മാത്രമല്ല ബോഡിയിലും സൺ ടാൻ മാറാനും ഒക്കെ ഈ ഒരു ഫേസ് പാക്ക് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാന്നുള്ളത് ഫുൾ വീഡിയോ നമുക്ക് കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് റാഗി പൗഡറാണ്. റാഗി പൗഡർ എന്ന് പറഞ്ഞാൽ മുത്താറി, അതേപോലെ ചില നാടുകളിൽ ചൊളാണ്ടി എന്നൊക്കെ പറയും. കുട്ടികൾക്ക് കുറുക്കെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പൊടിയാണ് ഈ റാഗി പൗഡർ എന്ന് പറയുന്നത്. ഈ റാഗി പൗഡറാണ് അറേബ്യൻ ഫേസ് പാക്കിൽ ഈ അറബികൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് റാഗി പൗഡറാണ്. സ്കിൻ വൈറ്റനിങ്ങിന് ഒരുപാട് സഹായിക്കുന്ന ഒരു സാധനമാണ് റാഗി പൗഡർ. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അര ടീസ്പൂണോളം എന്താ പറയുക, ഇന്ന് ഇതിലുണ്ടല്ലോ ഉലുവ, ഉലുവാൻ്റെ പൊടിയാണ് നമ്മൾ അര ടീസ്പൂണോളം യൂസ് ചെയ്യുന്നത്. കുറച്ച് കൂടുതൽ ഉലുവ പൊടി പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഡെയിലി ഫേസ് പാക്ക് ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ട് തന്നെ അത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പിന്നെ അടുത്തതായിട്ട് ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂണോളം പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാലിൻ്റെ കണക്ക് എന്ന് പറയുന്നത് നമ്മളിതിൽ ഉലുവ ഇട്ടത് കൊണ്ട് തന്നെ ഉലുവ ഒരു പശപശപ്പ് പോലെ ഉണ്ടാകുക. നമ്മളത് മിക്സ് ചെയ്യുന്നതിന് അതൊന്ന് ടൈറ്റായി ടൈറ്റായി വരും. അപ്പോൾ പാലിൻ്റെ ആ ഒരു അളവ് എന്ന് പറയുന്നത് നമ്മൾ അത് നന്നായിട്ട് ആ ഫേസ് പാക്ക് നല്ല രീതിയിൽ ഒട്ടും തന്നെ കട്ടയില്ലാണ്ട് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് കിട്ടുന്ന രൂപത്തിന് ഉള്ള അത്രയും പാല് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. രണ്ടോ മൂന്നോ ടീ ടേബിൾ സ്പൂൺ മാത്രം പാലിൻ്റെ ആവശ്യമുള്ളൂ. പാലെന്ന് പറയുന്നത് തിളപ്പിക്കൊന്നും ചെയ്യാത്ത സാധാരണ പച്ചപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒട്ടും തന്നെ കട്ടയില്ലാണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല സ്മൂത്തി കൺസിസ്റ്റൻസിയിൽ ആയി കിട്ടിയാൽ നമ്മൾ പാലൊഴിക്കൽ നിർത്തി നിർത്തി കൊടുക്കുക. അതായത് അതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ. അതായത് ഭയങ്കര ലൂസും അല്ല ഭയങ്കര ടൈറ്റും അല്ല എന്നുള്ള രീതിക്ക് ഈ ഒരു രൂപത്തിലാക്കുക. അതിനുശേഷം നമ്മൾ എവിടെയാണോ തേക്കുന്നത്, അതായത് ഫേസിലാണെങ്കിലും ബോഡിയിലാണെങ്കിലും, ഫേസ് ആണെങ്കിൽ ആദ്യം ഒന്ന് കഴുകി തുടച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. രണ്ട് മിനിറ്റ് നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും നിങ്ങളിത് ഫേസിൽ ഉറപ്പായിട്ടും വെക്കുക. ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം മാത്രമേ നിങ്ങൾ കഴുകിക്കളയാൻ പാടുള്ളൂ. ഇനി ഡ്രൈ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡ്രൈ ആകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ബോഡിയിൽ നിങ്ങൾ പത്ത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. പത്ത് മിനിറ്റ് വെച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് ഞാൻ നല്ല രീതിയിൽ തന്നെ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി പത്ത് ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് കഴുകിയെടുക്കാനും വേണ്ടിയിട്ട് പറ്റും. ഞാൻ പറഞ്ഞല്ലോ റാഗി എന്ന് പറയുന്നതും അതേപോലെ തന്നെ ഉലുവയും നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് നല്ലോണം സഹായിക്കുന്ന ഒരു സാധനമാണ്. അതേപോലെ മിൽക്ക് എന്ന് പറയുന്നത് നല്ലൊരു ക്ലെൻസിങ് ഏജൻറ്റ് കൂടിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് യൂസ് റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് മാത്രമേ നിലനിൽക്കൂ. ഇത് പെർമനൻ്റ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഡെയിലി ചെയ്യുക. ഇനി ഡെയിലി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്ക് ചെയ്യാം. ഇൻസ്റ്റൻറ്റ് ഗ്ലോവും കിട്ടും. അതേപോലെ തന്നെ പെർമനൻറ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടിയും ക്ലിക്ക് ചെയ്യാനാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.